ഉം, ഉം,
അങ്ങനെ മാഷെ നമ്മള് ഏഹ്, അത് ആ പാട്ട് അതോടുകൂടി അങ്ങനെ തന്നെ മാത്രമല്ല പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാല് ഇപ്പോഴത്തെ പാട്ടുകളും അന്നത്തെ പാട്ടുകളും എന്ന് പറയുമ്പോൾ അത് ഇന്നും മനസ്സിൽ എന്തുകൊണ്ടാണെന്നറിയോ? താഴമ്പ മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങുന്നത്. ഇന്ന് ചെറുപ്പക്കാരെയൊക്കെ ഏഹ്, ഉറക്കുന്നത് ഇരിക്കുന്ന പാട്ടുകളൊക്കെ പെറ്റുള്ള സൈസില്ല ആ സൈസാണ്. പിന്നെ രണ്ടാമത് ഞാനൊരു പറയാം, പക്ഷെ നമ്മളെ ആഹ് ഇപ്പോഴത്തെ സംഗീതത്തെ കുറിച്ച് ഇപ്പൊ നമ്മളെ കുട്ടികൾക്കൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് സ്പീഡ് സോങ്ങുകൾ വളരെ പെട്ടെന്ന് ആ, പാടാനും സൗകര്യത്തിനും വേണ്ടി. ഏകദേശം എനിക്കറിയാം ഇപ്പൊ ടെൻഡ് വരുന്നതെന്ന് പറഞ്ഞാല് എവിടെ പോയടി, എവിടെ നിന്നടി, എങ്ങു വാടി, ഇടി പോടി എന്ന് വിളിച്ചുള്ള പാട്ടുകൾ.
ഉം.
പിന്നെ അച്ഛനും അമ്മയും വീട്ടിലില്ല, ആരുമില്ല വീട്ടിൽ. അന്നും പാട്ടുണ്ട് ആരോരും ഇല്ലാത്ത ചെണ്ടി.
അല്ല, അന്നത്തെ അന്നത്തെ പാട്ടല്ല അന്നത്തെ സംഗീതം ഇന്ന്. ഇന്നത്തെ തലമുറ മാ- മാറ്റമല്ലേ?
ആ അതാണ്. അതെ അതെ അതെ.
ഇപ്പൊ ഇപ്പോഴത്തെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ചില പാട്ടുകൾ നമുക്ക് കേൾക്കാനേ കൊള്ളാൻ പാട്ടല്ല, അത് കേൾക്കാനേ കൊള്ളത്തില്ല.
അതെ
എന്ത് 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 കർണരസരിക്കും നമുക്ക് ഇപ്പോഴത്തെ പാട്ടുകൾ. പണ്ട് ആ ദേവമാഷും സ്വാമിയും അവരൊക്കെ ചെയ്തിരുന്ന അതിൽ മാഷൊക്കെ ചെയ്തിരിക്കുന്ന പാട്ടുകളെ.
അതെ പലപ്പോഴും ആ, ഒരു പാട്ട് ഞാൻ പറഞ്ഞുതരാം പക്ഷേ നമ്മളെ ലജ്ജാവതി ലജ്ജാവതി എന്നൊരു ഗാനമുണ്ട്.
ആ ആ, ഒരു പഴയ പാട്ടുണ്ട്.
ഏഹ് ഇതിനാ വന്നത്. ല- ഉം, ലജ്ജാവതി ലജ്ജാവതി നിന്റെ മിഴികളടഞ്ഞു ഇങ്ങനെ തുടങ്ങിയാണ് ആ ഗാനം പോകുന്നത്. പക്ഷെ ഇന്നലെ ലജ്ജാവതി പാടിയത് കേട്ടാലേ ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ ഇങ്ങനെ പാടുമ്പോഴ് അന്നത്തെ ലജ്ജാവതിയെ പറ്റി പാടുമ്പോ ആ ലജ്ജാവതി ലജ്ജ കൊണ്ട് മുഖം താഴ്ത്തി നടക്കുന്നത് ഇന്നത്തെ ലജ്ജാവതി അവിടെ തുള്ളിച്ചാടുക.
അത് ഇന്നത്തെ സംഗീതം വേറെ ലെവലായിട്ട് പോയിരിക്കുക.
അതാ. അതെ അതെ.
ഇന്നത്തെ തലമുറ അവർക്ക് അവർക്കത് മതി.
ആ ആ ആ.
പക്ഷേ കേൾക്കാൻ കൊള്ളാവോ? ഏ അല്ല, ഇന്നിപ്പം ഇപ്പം ഗാനമേളയ്ക്ക് അമ്പലങ്ങളായാലും എവിടെയായാലും ഏത് പ്രോഗ്രാമായാലും
ഒരു ദിവസം അടിച്ചുപൊളി അടിച്ചുപൊളി എന്നൊരു സമ്പ്രദായമുണ്ട്.
പഴയ പാട്ടുകളാണ് ഇപ്പം വേദിയിൽ പാടുന്നത്.
അതെ അതെ, അടിച്ചുപൊളി എന്നൊരു സമ്പ്രദായമുണ്ട്.
ഉണ്ടല്ലോ.
പക്ഷെ ആ പാട്ടുകളൊക്കെ എന്താ അന്ന് കേട്ട് അപ്പഴെ കളയുക. നേരെ സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം.
അല്ല, ഈ എത്ര എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള പാട്ട് ഇന്ന് ആറ് വയസ്സുള്ള ഒരു കുട്ടി ഒരു സ്റ്റേജിൽ പാടാൻ പാടാൻ പറഞ്ഞ ആ കുട്ടി ഈ പാട്ടാ പാടുന്നത്.
ഇത് കേട്ട അതെ
പഴയ പാട്ട്.
പഴയ പാട്ടേ പാടൂ. പഴയ പാട്ടുകൾ മെലഡിയായിട്ടിരുന്ന അത് മാത്രമല്ല ആ പാട്ടുകൾക്കാണ് ജീവനുള്ളത്, സംഗീതവും.
ജീവനുള്ളതും കേൾക്കാൻ രസമുള്ളതും പെട്ടെന്ന് മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു ഒരു സംഗീതമാണ് അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. ശരിയാ ശരിയാണ് മക്കൾ. അതുപോലെ തന്നെ ഇല്ല,
പക്ഷെ ഇന്ന് അതാണോ? ഇന്ന് ഇ- ഇല്ലെന്നില്ല, പക്ഷെ ഉണ്ട്. അപൂർവമായിട്ടുള്ള പാട്ടുകൾ മാത്രമേ ഇന്ന് വരുള്ളൂ.
അപൂർവം വല്ലപ്പോഴും ഒരേ പാട്ടുകൾ ചെയ്ത് വരാറുണ്ട്.
ഈ ദേവമാഷ് ഈ സമയത്ത് ചെയ്തു കൊടുത്തു പോകുന്ന പാട്ടില്ല ഇല്ല, പുരത്തു മഞ്ഞു തുള്ളി ഉത്സവപ്പിച്ചുള്ള.
വാതിൽപ്പടി പുലരി അത് നല്ലൊരു പാട്ടാണ്.
പിന്നെ അരികിൽ നിന്നുണ്ടായിരുന്ന പാട്ട് അദ്ദേഹമാണോ?
അത് വേറെ മാഷം ദേവരാമ തോന്നുന്നു.
ജയരാമ ചെയ്തു.
അത് ഓൻവിയുടെ ഓൻവി സാർ ലാസ്റ്റ് വരി, അത് ശരിയാണ്. ഓൻവി സാർ എഴുതി കൊടുക്കുന്ന ദേവരായ മാഷിക്ക് വേണ്ടി ഒരുപാട് കാലത്തിന് ശേഷം.
എഴുതിക്കൊണ്ട് ആ അങ്ങനെ കുറച്ച് പാട്ടുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി എന്തെങ്കിലും ഇപ്പൊ അതെ, ബാക്കി ഇപ്പത്തെ പാട്ടുകൾ
അതൊക്കെ എന്താ മാഷ ആ പാട്ട് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, ആ വരികൾക്കനുസൃതമായ സംഗീതം. അരികിൽ
നീ ഉണ്ടായിരുന്നെങ്കിലിന്നു ഞാൻ ഞാൻ
ഒരു മാ
ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.
ആ വരച്ചു വെക്കുകയാണ്.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലിന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ വെറുതെ നനച്ചുപോയി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ശങ്കാറിലാവുന്നു.
ആ എന്തുവായിരുന്നു എന്തുവായിരുന്നു അതൊക്കെയെന്ന് പറഞ്ഞാല് ഒരു ഒരിക്കലും ജീവിതത്തിൽ മറന്നു പോകത്തില്ല ആ പാട്ട്.
ആ ഒരു ഭാവന പാടാൻ തോന്നുന്നു.
പിന്നെ അതുപോലെ തന്നെ ഓർമ്മകളെ
കൈവള ചാത്തി വരൂ വിമോകമിവേ.
കൈവള ചാർത്തി വരൂ. പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർമ്മ മസ്കറ്റിൽ വെച്ച് ഞാൻ എൺപത്തി ഏഴില് എൺപത്തി എൺപത്തി ഏഴിലാണ് ഒരു ഫംഗ്ഷന്, ഒരു വിവാഹ പാർട്ടിയുടെ അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ സ് അവരെ കൊച്ചു ഓഡിറ്റോറിയത്തിലൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റേജിൽ കൊണ്ടാക്കി ഞാൻ ഈ ഓർമ്മ പാട്ട് പാടി. സത്യത്തിൽ മൂന്നോ നാലോ ഫാമിലികൾ വന്നിട്ട് കയ്യിലിട്ട് പറഞ്ഞ സത്യത്തിൽ കരഞ്ഞു ഭാഷ. കാരണം പറഞ്ഞാല് ഒരുപാട് ഒരുപാട് ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും.
ഓർമ്മകളൊക്കെ അതിനൊക്കെ നമ്മള് യുദ്ധകാണ്ഡം പറയും. മധുവിന്റെ മധുസാറിന്റെ ഒരു പടമുണ്ട്.
ശ്യാമസുന്ദര
ഈ രാമസുന്ദര പുഷ്പമേ എന്റെ പ്രേമ സംഗീതമാണു നീ. ജ്ഞാനലീല ജ്ഞാനലീല നീതിപോലെ ഗാനമെന്നേ മറക്കോ എന്റെ ഗാനമേ
മാരിക്കൂ
മരിക്കുമോ? എന്ത് ഫീലാ പാടുന്നത്.
ദാസന്റെ ശബ്ദവും
വേറെ ഏതോ വിപഞ്ചിയിൽ
വിപഞ്ചി പടർന്നേറുവാൻ
പടർന്നേറുവാനതിനാവുമോ? വേദന തൻ ശ്രുതി തളർന്നത്
വേദന തൻ തളർന്നത് വേറൊരു
വേറൊരു രാഗമാവുമോ?
വേർപെടുവിണ പക്ഷിതൻ
വേർപെടുമിണ പക്ഷി തൻ
വേണുനാദമായി മാറുമോ ശ്യാമസുന്ദര പുഷ്പമേ.
മാറുമോ എന്ത് ഫീലാ പാടുക.
ഫീലാണ്.
ആ ആ അതിനൊക്കെ പാട്ട് ഇന്നുണ്ടോ? ജനിക്കു ജനിക്കൂ.
അതാ ഈ അടുത്ത പിന്നെ എനിക്കൊരു ഒരു പാട്ടേ ഉള്ളൂ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ അദ്ദേഹത്തിന്റെ ഉം, ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, ഊരിൽ കാവിലെ മുറ്റത്തെ മുല്ലവ് ഒറ്റയ്ക്ക് നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്ക് നിന്നില്ലേ ഇന്നലെ.
ഏ അവര് ആ ഇതാരാണ് സംഗീതം ചെയ്തിരിക്കുന്നത്? എം ജയചന്ദ്ര സാറാണ് അല്ലേ? അല്ലേ?
എന്ത് അദ്ദേഹത്തിന്റെ ചില പാട്ടുകൾ നല്ല ഹൃദയകാരിയാണ്.
പുള്ളിയുടെ ചില പാട്ടുകൾ നല്ല പാട്ടുണ്ട്. അത് നമുക്ക്
അതെനിക്ക് തോന്നുന്നു വേറെ മാറ്റിലായതുകൊണ്ടാണ്, അതുകൊണ്ടായിരിക്കണം.
ആ
കാരണം സംഗീതം അത്ര സ്നേഹിക്കുന്നു.
ഞാൻ ഇന്നത്തെ പാട്ടിൽ കേൾക്കാറില്ല, സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കേൾക്കാറില്ല. കാര്യം എന്താ ചെയ്യാ, നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഉള്ളിലോട്ട് അങ്ങോട്ട് കയറുന്നില്ല. ഇപ്പം പഴയ പാട്ടുകളൊക്കെ നമുക്ക് ചെയ്തേക്കാം. ഇപ്പം ഉം, സന്യാസിനി ഓ സന്യാസിനി നിൻ കന്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പമായി വന്നു, ആരും തുറക്കാത്ത പൂമുഖവാതിൽ അന്യനെ പോലെ ഞാൻ നിന്നു സന്യാസിനി.
പുഷ്പവുമായി തുറക്കാത്ത മുഖവാ പോലെ ഞാൻ
ഓ
എന്താ മാഷപ്പാട്ട്?
നിന്റെ ഏകാന്തമാ ഓർമ്മ തന്നീ എന്നെ എന്നെങ്കിലും കാണും ഒരിക്കൽ നീ എന്റെ കാൽപ്പാടുകൾ കാണും.
ഒരിക്കൽ
നിന്റെ മനസ്സിന്റെ തീകന കണ്ണിൽ വീണെന്റെ പൂക്കൾ കരിഞ്ഞു.
പൂക്കൾ രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ
പകലിനോടെന്ന പോലെ യാത്ര അത് അന്ന് അന്നത്തെ കാലത്ത് ദാസേട്ടനെ ഇരുത്തി ദേവരാം മാഷായാലും അതിനെ പാട്ട് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, പഠിക്കുകയാണ്.
സന്യാസി പഠിച്ചത്.
ആ സംഗതി ആ സംഗതി വരുവോളം പാടിപ്പിക്കും.
ആ അന്ന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഇന്നതല്ലല്ലോ.
അതുകൊണ്ടാണ് അന്ന് ആ പാട്ടിന് അത്രയും വിചാരത്തുണ്ടാകുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഇന്നങ്ങനെയില്ല, ഇന്നെല്ലാം വണ്ടി.